ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ പ്രിയ ജയിലിൽ നിന്നും ഇറക്കാനുള്ള വക്കീൽ എത്തണം കേട്ടോ. ഈ വക്കീലിനോട് ജയിൽ സൂപ്രണ്ട് പറയുന്നുണ്ട്, വെറുതെ നിങ്ങൾ വെറുതെ ഒരു പുലിവാലിന് നിൽക്കണ്ട, ഇവള് ഭയങ്കര വില്ലത്തിയാണ്, ഇവളൊരു ഫ്രോഡാണ്. ഒരു കാശിവേഷം ധരിച്ച ഒരു വൃദ്ധനായ ഒരു മനുഷ്യനെ ഒരു കൊല്ലം ജയിലിലിട്ട ആ വ്യക്തിയാണ്. ചെയ്യാത്ത തെറ്റിനും വളർത്തി വലുതാക്കിയ ആ ഒരു പാപത്തിനുമാണ് അവൾ ആ ശിക്ഷ കൊടുത്തത് എന്നൊക്കെ ഇങ്ങനെ ഈ ഒരു വക്കീലിനോട് പറയുമ്പോൾ, ഇല്ല, അവൾ ഒരുപാട് പഠിച്ചിട്ടുണ്ട്, അവൾ ഒരുപാട് മാറിയിട്ടുണ്ട്, അവൾ ജീവിതം എന്തെന്ന് അറിഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് തന്നെ ഇനി അവളൊരു തെറ്റും ചെയ്യില്ല എന്ന് പറയണം കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ ജയിൽ സൂപ്രണ്ട് പറയണ, തെറ്റ് ചെയ്തില്ലെങ്കിൽ അവൾക്ക് നന്ന്, അല്ലെങ്കിൽ വീണ്ടും ഇവിടെ വന്ന് കിടക്കേണ്ടി വരും, ഇപ്പോഴുള്ള ശിക്ഷയേക്കാൾ കുറച്ചും കൂടുതൽ ശിക്ഷ അവൾക്ക് കിട്ടുമെന്ന് പറയണം കേട്ടോ. അങ്ങനെ പ്രിയ എത്താണ്. പ്രിയയുടെ ആ വരവും അവശ നിലയും ആ ഒരു തളർച്ചയും ആ ഒരു കുറ്റബോധത്തോടു കൂടിയിട്ടുള്ള പ്രിയയുടെ ആ വരവ് കേട്ടോ. അങ്ങനെ പ്രിയക്ക് മുന്നിൽ ആ ജയിൽ സൂപ്രണ്ട് ആ പുസ്തകം അങ്ങ് ഇട്ട് കൊടുക്കുകയാണ്. ഇതേ സമയം പേനയെടുത്ത് ഒപ്പിടാണ്. എടി, പോകുന്നതിന് മുന്നേ നിന്നോടൊരു കാര്യം പറഞ്ഞേക്കാം, നീ ആരോടെങ്കിലും പ്രതികാരം ചെയ്യാനാണ് ഇവിടെ നിന്നും നീ പോകുന്നതെങ്കിൽ തിരിച്ചിങ്ങോട്ട് തന്നെയല്ലേ വരവുണ്ടാവുക. അന്ന് നീ കയ്യിൻ്റെ ചൂടെന്താണെന്ന് നീ ശരിക്കും അറിയും. നിന്നെ നോക്കിയതാണെന്നുള്ള തെറ്റാണ് അവർ ചെയ്തത്. ഒരു കുടുംബത്തെ ആൾമാറാട്ടം ചെയ്ത് മകളാണെന്ന് പറഞ്ഞ് ഒത്തിരി കാലം അവരെ പറ്റിച്ച് നിന്നെ ഞങ്ങൾ വെറുതെ വിടില്ല എന്ന് പറയുന്നു കേട്ടോ. എന്നാൽ ഈ സമയം പ്രിയ ഇറങ്ങാണ്. പ്രിയ ജയിൽ പ്രിയ ജയിലിൽ നിന്ന് ഇറങ്ങുമ്പോൾ വക്കീലിനോട് നന്ദി പറയാണ്. ഒരുപാട് നന്ദിയുണ്ട്, നിങ്ങൾക്ക് പണമൊന്നും തരാൻ എൻ്റെ കയ്യിലില്ല, ഉള്ളതിനനുസരിച്ച് ഞാൻ തരണ്ടേ, നിങ്ങളെന്നെ ഇറക്കിയതിൽ ഒരുപാട് നന്ദിയുണ്ട് എന്ന് പറയണം കേട്ടോ. ഇതേ സമയം പറയും, ഞാൻ ഹേമചന്ദ്രൻ്റെ വാക്കുകൾ കേട്ടാണ് നിങ്ങളെ ഞാൻ ഇറക്കിയത്, അല്ലായിരുന്നെങ്കിൽ ഞാൻ ചെയ്യില്ല, അയാൾ എനിക്ക് തന്നിട്ടുണ്ട് എന്ന് പറയണം കേട്ടോ. അങ്ങനെ പ്രിയക്ക് പിന്നീട് അവിടെ നിന്നും ഇറങ്ങിയതിന് ശേഷം പ്രിയക്ക് തോന്നാണ് താൻ ഇത്രയും ശിക്ഷ അനുഭവിക്കേണ്ടി വന്നത് ഈ സാക്ഷിയുടെയും ഈ പറയുന്ന സേനാപതിയുടെയും ഹേമചന്ദ്രൻ്റെയും കൂട്ടിന് നിന്നിട്ടാണല്ലോ. താൻ ഒരു ലക്ഷ്യം വെച്ച് മുന്നോട്ട് പോവുകയായിരുന്നെങ്കിൽ അവിടെ അവരുടെ കൂട്ടില്ലായിരുന്നെങ്കിൽ ഇന്നും അവിടുത്തെ അരുണിമയുടെ മകളായി തനിക്ക് ജീവിക്കാമായിരുന്നു. പക്ഷേ ഇവരുടെയൊക്കെ കൂടെ നടന്ന് ഇവരുടെയൊക്കെ ആ ആർത്തിയിൽ പിടിച്ച് തനിക്കുള്ള ജീവിതം കൂടി നഷ്ടമായതാണ്. അതുകൊണ്ട് തന്നെ ഇനി അങ്ങോട്ടേക്ക് തനിക്ക് കയറി ചെല്ലാൻ പറ്റില്ല എന്നിങ്ങനെ പ്രിയ മനസ്സിലാക്കണം കേട്ടോ. അങ്ങനെ പ്രിയ ഇനി എന്ത് ചെയ്യുമെന്നറിയാതെ പ്രിയ ആകെ സങ്കടത്തിലാവുകയാണ്. ഇനി ഒരിക്കലും ഒരു ക്രിമിനൽ മൈൻഡിലോട്ട് ഇനി ഞാൻ പോവാനില്ല, എനിക്കെൻ്റെ അച്ഛനമ്മമാരെ കണ്ടെത്തണം, ആ സത്യം എനിക്ക് വെളിപ്പെ വെളിപ്പെടുത്തിക്കണം വിശ്വനാഥനെ അച്ഛനെ കൊണ്ട്. വിശ്വനാഥൻ അച്ഛൻ തന്നെ ആ എടുത്തു വെച്ച രേഖ അത് കണ്ടെത്തണം, അത് കണ്ടെത്തി എൻ്റെ അച്ഛൻ ആരാ എൻ്റെ അമ്മ ആരെന്ന് കണ്ടെത്തി അവരുടെ കൂടെ ഇനിയുള്ള കാലം ജീവിക്കണം എന്നൊരു ആഗ്രഹത്തോടു കൂടിയിട്ടാണ് കേട്ടോ പ്രിയ സ്നേഹസദനത്തിലോട്ട് പോകുന്നത്. അങ്ങനെ പ്രിയ വളരെ സങ്കടത്തോടു കൂടി സ്നേഹസദനത്തിലോട്ട് ആ അവശ്യ നിലയിൽ അങ്ങ് ചെന്ന് കയറാണ്. ഈ സമയം വസന്തനും പുറത്ത് നിൽക്കുന്നുണ്ടാവും. വസന്തനെ കണ്ട പ്രിയയും ഒന്ന് ഞെട്ടുന്നു, പ്രിയയെ കണ്ട വസന്തനും ഞെട്ടുന്നു കേട്ടോ. അങ്ങനെ പ്രിയ വിശ്വനാഥൻ അച്ഛൻ എവിടെ എന്ന് ചോദിക്കുമ്പോൾ, നീ എന്തിനാടി ഇങ്ങോട്ടേക്ക് കയറി വന്നത്, നീ എന്തിനാടി ജയിലിറങ്ങി ഞങ്ങളെ കാണാൻ തിരക്കി വന്നത്, നിന്റെ ആരാണ് ഇവിടെയുള്ളത് എന്ന് പറയുമ്പോൾ പ്രിയ പറയാണ്, എനിക്ക് കാണേണ്ടവരെ കാണാനുണ്ട്, കാണേണ്ടവരെ കണ്ടിട്ടാണ് ഞാൻ പോവുകയുള്ളൂ എന്ന് പറഞ്ഞ ഉടൻ തന്നെ ഇല്ല, നിന്നെ ഞങ്ങൾ അകത്ത് കടത്തില്ല, നീ മര്യാദയ്ക്ക് പോടിയെന്ന് പറയട്ടോ. അപ്പോൾ വീണ്ടും ഇല്ല, കടത്തില്ല എന്ന് പറയട്ടോ. അപ്പോൾ തന്നെ പ്രിയ, എനിക്ക് കണ്ടേ പറ്റുള്ളൂ, ഞാൻ വിശ്വനാഥൻ അച്ഛനെ കണ്ടിട്ട് തന്നെ ഞാൻ പോവുകയുള്ളൂ എന്ന് പറഞ്ഞ് വസന്തിനെ തട്ടി മാറ്റി വിശ്വനാഥനെ കാണാൻ വേണ്ടിയിട്ട് പ്രിയ അകത്തോട്ട് ചെല്ലണം കേട്ടോ. ഈ സമയം അച്ഛാ എന്ന് പറഞ്ഞ് വിളിക്കണേ. ഉടൻ തന്നെ വിശ്വനാഥൻ തിരിഞ്ഞു നിന്നുകൊണ്ട് ചോദിക്കും, ആരടി നിന്റെ അച്ഛൻ, ആരുടെ അച്ഛൻ, ഏതച്ഛൻ, എവിടുത്തെ അച്ഛൻ എന്നുള്ള ആ ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ അച്ഛാ എന്ന് വീണ്ടും വിളിക്കുമ്പോൾ ആരാണ് നിന്റെ അച്ഛൻ എന്നാ ചോദിച്ചത് എന്ന് വിശ്വനാഥൻ പ്രിയോട് പറയൂട്ടാ. അപ്പോൾ തന്നെ പ്രിയ പറയും, ഞാൻ ഈ സ്നേഹസദനത്തിൽ ജനിച്ച് വളർന്നവളല്ലേ, എനിക്കൊരു പോവാൻ ഒരിടമില്ല, എനിക്ക് താമസിക്കാൻ ഒരിടമില്ല, അതുകൊണ്ട് തന്നെ എനിക്കിവിടെ എന്നെ നിൽക്കാൻ അനുവ അനുവദിക്കുമോ എന്ന് പറ പറഞ്ഞ ഉടൻ തന്നെ ഇല്ല, നീ ഇവിടെ നിന്നും പടിയിറങ്ങണം, നിനക്കിനി ഒരു അനുവാദമില്ല, നീ ഇറങ്ങിക്കോളൂ, ഈ കുടുംബം നശിപ്പിക്കാൻ, ഈ ഒരു സ്നേഹസദനം നശിപ്പിക്കാനാണോ ഇനിയും എന്നെ ജയിലറക്കുള്ളിൽ തള്ളാനാണോടി നിന്റെ ഈ വരവ് എന്ന് പറയുമ്പോൾ പ്രിയ പറയും, എന്നെ നിങ്ങളെല്ലാവരും മനസ്സിലാക്കണം, തെറ്റ് ചെയ്തു എന്നുള്ള കുറ്റബോധം എനിക്കുണ്ട്, തെറ്റ് ചെയ്തിട്ടില്ല എന്ന് ഞാൻ നിങ്ങളോട് പറയുന്നില്ല, പക്ഷേ തെറ്റ് ചെയ്ത ഒരാൾ ആ തിരിച്ചറിവുണ്ടായിക്കഴിഞ്ഞാൽ അവ അയാളെ ഒന്ന് സ്വീകരിച്ചൂടെ എന്ന് പറയാൻ കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ പ്രിയ പ്രിയ ഈ വാക്കുകൾ പറയുമ്പോൾ, നീ തെറ്റ് ചെയ്താലും നീ തെറ്റ് ചെയ്തില്ലെങ്കിലും നീ പലതവണകളായി ഇതുപോലെ എന്റെ മുന്നിൽ വന്നിട്ടുണ്ട്, നിന്റെ കാര്യം വരുമ്പോൾ നീ എല്ലാവർക്കും ക്ഷമ പറയും, മുട്ടുകുത്തും, പക്ഷേ നിന്റെ കാര്യം നടന്നു കഴിഞ്ഞാൽ പിന്നീട് നീ ഈ ഒരു സ്നേഹസദനം തന്നെ ഇല്ലാതാക്കും, ഇതാരുടെ പറഞ്ഞയച്ചിട്ടാണ് നീ ഇങ്ങോട്ടേക്ക് വന്നിരിക്കുന്നത് എന്ന് പറയാൻ പറ്റില്ല, അതുകൊണ്ട് തന്നെ കടക്ക് പുറത്ത് എന്ന് വിശ്വനാഥൻ പറയുന്ന സമയത്ത് പ്രിയ പറയാണ്, എനിക്ക് ഒരേ ഒരു കാര്യമാണ് അച്ഛനിൽ നിന്ന് അറിയാനുള്ളത്. അപ്പോൾ വിശ്വനാഥൻ ചോദിക്കും, എന്ത് കാര്യമെന്ന് ചോദിക്കാണ് കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ പറയും, എനിക്കെന്റെ അച്ഛൻ അമ്മ അതാര് എന്നറിയാനുള്ള ആ അവകാശം എനിക്കില്ലേ, ആ അവകാശം എനിക്കുണ്ട്, ആ എടുത്തു വെച്ച ആ രേഖ എന്റേത് എനിക്ക് തരുമോ എന്ന് പറയുമ്പോൾ വിശ്വനാഥൻ കരണം നോക്കി അങ്ങ് ഒന്നാണ്ട് കൊടുക്കണം കേട്ടോ. എന്നിട്ട് പറയും, പോടി, നീ പാപിയാണ്, പാപിയായ ജന്മമാണ്, ഒരു പക്ഷേ നിന്റെ അച്ഛനമ്മമാർ എന്ന് പറയുന്നവർ അവർ ഇന്ന് നല്ല സുഖത്തിലാണ് ജീവിക്കുന്നത്, അവരൊരു പാവങ്ങളാണെങ്കിൽ നിന്നെപ്പോലെ ഒരു മകളെയാണ് അവർക്ക് ജന്മം കൊടുത്തതെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ അവർ ഒരു പക്ഷേ തൂക്കിൽ കയറിയേക്കാം, അതുകൊണ്ട് തന്നെ നീ ഇറങ്ങിപ്പോടി എന്ന് പറഞ്ഞ് വിശ്വനാഥൻ അടിക്കുകയാണ് കേട്ടോ. അങ്ങനെ വിശ്വനാഥൻ ഒരു പട്ടിയെ പോലെ തന്നെ പ്രിയയെ അവിടെ നിന്ന് മാട്ടിയിറക്കാണ്. അങ്ങനെ പ്രിയ എന്ത് ചെയ്യണമെന്നറിയാതെ ആകെ സങ്കടത്തിലാണ്. തനിക്ക് അച്ഛൻ അമ്മ എന്ന് കണ്ടെത്താൻ ആകെ ഒരു തെളിവുള്ളത് ആ ഒരു തെളിവാണ്. ആ തെളിവ് പോലും ഇല്ലാതായി കഴിഞ്ഞാൽ തീർച്ചയായും തനിക്കിനി മുന്നോട്ടൊരു ജീവിതമില്ല എന്ന് മനസ്സിലാക്കാൻ കേട്ടോ. അങ്ങനെ പ്രിയ പിന്നീട് മനസ്സുകൊണ്ട് ചിന്തിക്കുകയാണ്, എന്റെ അച്ഛനും അമ്മയെയും കണ്ടെത്താനുള്ള ഏക തെളിവ് അത് പൂജ തന്നെ. പൂജയ്ക്ക് എന്തായാലും എല്ലാവരോടും ഒരു മനസ്സലിവുണ്ട്. അതുകൊണ്ട് തന്നെ പൂജ സഹായം തേടി വന്നവരെയൊന്നും പൂജ പുറങ്കാല് കൊണ്ട് ആട്ടി ഓടിച്ചിട്ടില്ല. അതുകൊണ്ട് പൂജ തന്നെ തന്നെ രക്ഷിക്കുമെന്ന പ്രതീക്ഷയോടുകൂടി പിന്നീട് പോകുന്നത് അർജുൻ്റെ വീട്ടിലോട്ടാണ് കേട്ടോ. എന്നാൽ ഈ സമയം ഇപ്പുറത്താണെങ്കിലോ പൂജ ഈ ഒരു കുഞ്ഞിൻ്റെ കാര്യം തന്നെ ആലോചിക്കാൻ കേട്ടോ. ആ കുഞ്ഞിനെ ദത്തെടുത്തെങ്കിൽ അജുവേട്ട, ആ കുഞ്ഞുണ്ടായിരുന്നെങ്കിൽ അജുവേട്ട എന്നൊക്കെ ഇങ്ങനെ ആലോചിക്കുകയാണ്. ഇതേ സമയം ഇങ്ങനെ ഈ ഒരു സ്വാമിജി അച്ചമ്മയോട് പറഞ്ഞിട്ടുണ്ടാവും, നിങ്ങൾക്കൊരു ശത്രുവുണ്ട്, ആ ശത്രു വരുന്നുണ്ട്, അതോടുകൂടി നിങ്ങളുടെ ജീവിതത്തിൽ പല പ്രശ്നങ്ങളും വരും എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടാവും കേട്ടോ. അങ്ങനെ മധുവും അച്ചമ്മയും കൂടി വീട്ടിലെത്തി ഇക്കാര്യങ്ങളൊക്കെ മാധുരിയോടും അർജുനോടൊക്കെ ഇങ്ങനെ സംസാരിച്ചു കൊണ്ടിരിക്കുന്നു കേട്ടോ. അപ്പോഴേക്കും അവിടെ അർജുനും എത്താണ്. അപ്പോൾ അർജുൻ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്, എന്താ അച്ചമ്മേ അത് ഇങ്ങനെ ജ്യോത്സ്യൻ്റെ അടുത്ത് വീണ്ടും ഞാൻ പോയിരുന്നു, അപ്പോൾ ജ്യോത്സ്യൻ ഇങ്ങനെ പറഞ്ഞതൊരു ശത്രുണ്ട്, അവരുടെ വരവിന് സമയമായി എന്നൊക്കെ ഇങ്ങനെ ജ്യോത്സ്യൻ പറഞ്ഞു എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ഇതേ ഒന്ന് മിണ്ടാതിരിക്കുന്നുണ്ട്. ഇതിൻ്റെ പിറകെ പോയി കഴിഞ്ഞാൽ ഒരു സ്വസ്ഥതയും സമാധാനം ജീവിതത്തിൽ എന്തെന്നറിയാൻ പറ്റില്ല, അതുകൊണ്ട് നിങ്ങളൊന്ന് മിണ്ടാതിരിക്കുന്നുണ്ടോ എന്ന് പറയുമ്പോഴായിരിക്കട്ടോ വീടിൻ്റെ പടി ചുവട്ടി പ്രിയയുടെ ആ കയറി വരവ് കേട്ടോ. ആ കയറി വരവ് കാണുമ്പോൾ എല്ലാവരും ആകെ ഞെട്ടിപ്പോവാണ്. അപ്പം അച്ഛമ്മ പറയാണ്, ഞാൻ പറഞ്ഞില്ലേ എൻ്റെ മനസ്സിൻ്റെ സമാധാനം നഷ്ടപ്പെട്ട് ഒത്തിരി നാളായിന്ന്, ഇപ്പം എന്തായി ഇപ്പം എന്തായി എന്ന് അച്ഛമ്മ പറയുമ്പോൾ ഞെട്ടിപ്പോവാണ് കേട്ടോ എല്ലാവരും. പ്രിയയെ കണ്ട എല്ലാവരും ഞെട്ടിപ്പോവാണ്. അങ്ങനെ പ്രിയ കയറി വരികയാണ്. പ്രിയ കയറി വന്നിട്ട് അച്ഛമ്മയെ എന്ന് പറഞ്ഞിട്ട് അച്ഛമ്മയെ അങ്ങ് വിളിക്കും. ആരടി നിൻ്റെ അച്ഛമ്മ, നീ എന്തിനാടി ഇങ്ങോട്ടേക്ക് വന്നത് എന്ന് ചോദിച്ച ഉടൻ തന്നെ പ്രിയ പറയാണ്, ഞാൻ നിങ്ങളുടെ പേരക്കുട്ടിയായി ഒത്തിരി കാലം ഇവിടെ ജീവിച്ചതല്ലേ, അതുകൊണ്ട് തന്നെ എനിക്ക് ജീവിക്കാൻ ഒരു വീടില്ല, സ്നേഹസദനമില്ല, എവിടെയുമില്ല. എന്നെ ഇവിടെ കുറച്ച് ദിവസം താമസിക്കുമോ? പൂജ എനിക്കൊരു സഹായം ചെയ്യുമോ? എൻ്റെ അച്ഛനമ്മമാർ ആരെന്ന് കണ്ടെത്താനുള്ള ആ ഒരു ഇത് എനിക്ക് വിശ്വനാഥനിൽ നിന്ന് ആ ഒരു തെളിവ് നീ എനിക്ക് എടുത്തു തരുമോ എന്നുള്ള ആ വാക്കുകളൊക്കെ ഇങ്ങനെ പറയുന്നു കേട്ടോ. എന്നാൽ അച്ഛമ്മ ഇനി അവിടെ നിന്നും പ്രിയയെ അവിടെ നിന്നും ആട്ടി ഇറക്കൂട്ടോ, മര്യാദക്ക് ഇറങ്ങിപ്പൊടി എന്ന് പറഞ്ഞ് വടിയും ഇതൊക്കെ എടുത്ത് മധുവും പ്രിയ മധുവും അച്ഛമ്മയും കനകവും ഒക്കെ കൂടി പ്രിയയെ അവിടെ നിന്നും ഒരു പട്ടിയെ എറിയുന്നത് പോലെ തന്നെ പ്രിയ അടിച്ചും എറിഞ്ഞും അവിടെ നിന്നും ഇറക്കുകയാണ് റീമേക്കിൽ ചെയ്യുന്നത്. എന്തായാലും പൂജയുടെ സഹായത്തോടു കൂടി തന്നെയാണ് ഇനി പ്രിയയുടെ അച്ഛനമ്മമാരെ കണ്ടെത്തുക. പക്ഷെ അതിനിടയ്ക്ക് ഈ ഒരു കുട്ടിയുടെ രേഖ ഇനി നഷ്ടപ്പെടാനുള്ള ആ ഒരു സാധ്യതയുണ്ട്. രാധ എന്ന് പറയുന്ന ആ കുട്ടിയുടെ രേഖ കേട്ടോ.